ഈ സാധനത്തിലേക്ക് നമ്മളുടെ മുജാഹിദ് ജമാഅത്ത് ടീം വരുമ്പോഴോ അവരെന്താ ചെയ്യുക? അവരിങ്ങനെയുള്ള സാധനങ്ങളിലെല്ലാം തന്നെ ഇരവാദം ഇറക്കുന്നു. അതിനകത്ത് അവർ തീവ്രവാദത്തിൻ്റെ ആ ഘടകങ്ങൾ കൊണ്ടുവരുന്നു, മതരാഷ്ട്രവാദത്തിലേക്കുള്ള വഴിയായിട്ട് അതിനെ തുറന്നിടുന്നു. അത് കൂടുതൽ ഇതിനെ പോളറൈസിങ് ആയിട്ട് മാറ്റുകയാണ് ചെയ്യുക. അത് കൂടുതൽ വലതുപക്ഷ ശാക്തീകരണത്തിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്. സമസ്തയുടെ നിലനിൽപ്പ് ഒരിക്കലും ഈ പറയുന്ന, ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന അങ്ങനെയാണ്, എൻ്റെ ഒരു ഒരു ധാരണ അങ്ങനെ തന്നെയാണ്. സമസ്ത ഉയർത്തുന്ന വെല്ലുവിളികളെല്ലാം തന്നെ അത് നേരിടാനുള്ള വഴികളിവിടെ ഉണ്ടായിരിക്കുക. അത് നേരിട്ട് കഴിഞ്ഞാൽ അതൊരിക്കലും ഒരു വലതുപക്ഷ ശാക്തീകരണത്തിലേക്ക് കൊണ്ടെത്തിക്കില്ല. ഇന്ത്യയിൽ ഈ പറയുന്ന വലതുപക്ഷ ശാക്തീകരണം ഇവിടെ ഉണ്ടായത്, ആർ എസ് എസ് ഉണ്ടായത്, അല്ലെങ്കിൽ ഈ ഹിന്ദു മഹാസഭ ഇവിടെ കൂടുതൽ ശക്തി പ്രാപിച്ചതെല്ലാം തന്നെ ഇവിടെ ഇത്തരത്തിലുള്ള ഈ വഹാബി രൂപത്തിലുള്ള സാധനങ്ങൾ ഇവിടെ കൂടുതൽ വന്നപ്പോഴാണ്. ഇപ്പം നമ്മൾ ഈ വക്കം മൗലവീനെ കുറിച്ചൊക്കെ പറയും. വക്കം മൗലവിയൊക്കെ ഇവിടെ വന്നിട്ട് എന്തോ വലിയ മലമറിച്ചു എന്നാണ് ആളുകൾ പറയാറുള്ളത്. വക്കം മൗലവി ചെയ്തത് എന്താണ്? ഈ പറയുന്ന സലഫീസാണ് ഇവിടെ കുട്ടി കുത്തിയിറക്കിയത്. പുള്ളി ഈ പറയുന്ന ഹസനുൽ ബൽനയുടെ അതിന് മുകളിലുള്ള ആളുടെ വലിയ മുരീദായിരുന്നു. ആ മുരീദിൻ്റെ സാധനമാണ് ഇവിടെ ഈ പറയുന്ന വക്കം മൗലവി ഇറക്കിയത്.